മിശിഹായുടെ കൃപയാൽ ഈ ബലി നമുക്ക് സഹായത്തിനോട്.
എല്ലാവരും പറയും ഈശോയ്ക്ക് പിതാവിന് ഇഷ്ടമില്ല.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് kanakamala കുരിശുമുടിയിലേക്കാണ്. ഇതാണ് അടിവാരം പള്ളി. ചുറ്റും പച്ചപ്പ് നിറഞ്ഞ മലയുടെ ബാക്ക്ഗ്രൗണ്ടിൽ കൂടുതൽ സുന്ദരമാണ് kanakamala പള്ളി. അടിവാരത്തു നിന്നും ഏകദേശം 1.5 കിലോമീറ്ററോളം ദൂരമുണ്ട് കുരിശുമുടിയിലേക്ക് എത്താനായിട്ട്. പള്ളിയുടെ ഇടതുഭാഗത്തായിട്ട് മാതാവിൻ്റെ ഒരു മനോഹരമായ ഗ്രോട്ടോയും നമുക്ക് കാണാൻ സാധിക്കുന്നു. പള്ളിക്ക് ചുറ്റും മനോഹരമായ കല്ലുകൾ പതിപ്പിച്ച് കൂടുതൽ സുന്ദരമാക്കിയിരിക്കുന്നു. കാഴ്ചയ്ക്കേറെ മിഴിവേകുന്ന രീതിയിലുള്ള പണികളാണ് ഇവിടെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതാണ് പ്രാരംഭ പ്രാർത്ഥനാ സ്ഥലം. ഇവിടെ നിന്നും കുരിശിൻ്റെ വഴി ആരംഭിക്കുന്നു. ഈ സ്റ്റെപ്പ് കയറി ഇടത്തോട്ട് തിരിഞ്ഞ് കുറച്ച് നടന്നാൽ നമുക്ക് ഒന്നാം സ്ഥലത്തെത്താം. ധാരാളം പാർക്കിംഗ് സൗകര്യങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. ഇതാണ് ഒന്നാം സ്ഥലം. തോമസ് ലീഹായുടെ ഒരു വലിയ രൂപവും നമുക്കിവിടെ കാണാം. മല കയറുന്നതിന് സഹായകമായ ധാരാളം ഊന്നുവടികളും നമുക്കിവിടെ കാണാം. നോമ്പ് കഴിഞ്ഞാൽ വെള്ളിയാഴ്ചകളിൽ പകൽ സമയത്ത് മാത്രമേ കുരിശുമുടിയിലേക്ക് പ്രവേശനം ഉള്ളൂ. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വനത്തിൽ ഉപേക്ഷിക്കാതിരിക്കുക. ഇതാണ് രണ്ടാം സ്ഥലം. ഇതിൻ്റെ പുറകിലായി പഴയ കുരിശും നമുക്ക് കാണാം. പാറക്കെട്ടുകളിൽ വഴുക്കൽ ഉള്ളതിനാൽ ഇറങ്ങുമ്പോഴും കയറുമ്പോഴും പ്രത്യേകം സൂക്ഷിക്കണം. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 3000 അടി ഉയരത്തിലാണ് kanakamala kurisumudy സ്ഥിതി ചെയ്യുന്നത്. കുത്തനെയുള്ള കയറ്റം ആയതിനാൽ ആവശ്യത്തിന് റെസ്റ്റ് എടുത്ത് കയറുന്നതായിരിക്കും ഉത്തമം.
നോമ്പിലെ 50 ദിവസവും അതുപോലെ ആണ്ടുവട്ടത്തിലെ എല്ലാ വെള്ളിയാഴ്ചകളിലും കുരിശുമുടി കയറുന്നതിനുള്ള സൗകര്യം ഉണ്ടായിരിക്കും.
വെള്ളിയാഴ്ച രാവിലെ
8:45-ഓടു കൂടി അടിവാരത്ത് നിന്നും കുരിശിൻ്റെ വഴി ആരംഭിച്ച് ഏകദേശം 10:15-ഓടുകൂടി കുരിശുമുടിയിൽ എത്തിച്ചേരുന്നു. ചെറിയൊരു പ്രാർത്ഥനയ്ക്ക് ശേഷം 11 മണിയോടുകൂടി ദിവ്യബലിയും അതേപോലെ നൊവേനയും ഉണ്ടായിരിക്കുന്നതാണ്. ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രമല്ല. അതുകൊണ്ട് തന്നെ നിശ്ചിത വഴി വിട്ട് ഉൾക്കാട്ടിലേക്ക് പ്രവേശിക്കാൻ പാടുള്ളതല്ല. പ്രത്യേകം ബോർഡ് അവിടെ എഴുതി വെച്ചിരുന്നത് നമുക്ക് കാണാം. അതേപോലെ ഇവിടെ വെള്ളത്തിനുള്ള സൗകര്യം ഉണ്ടെങ്കിലും വേനൽക്കാലങ്ങളിൽ കയ്യിൽ വെള്ളം കരുതുന്നത് നല്ലതായിരിക്കും. കുട്ടികളുമായി വരുമ്പോൾ ഓടിച്ചാടി ഇറങ്ങാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓടിച്ചാടി ഇറങ്ങുമ്പോൾ കല്ലുകളിൽ സ്ലിപ്പായി വീഴാനുള്ള സാധ്യത കൂടുതലാണ്. ചുറ്റും പച്ചപ്പ് നിറഞ്ഞ അന്തരീക്ഷത്തിൽ മനോഹരമായ കാഴ്ചകൾ കണ്ട് ആസ്വദിച്ച് കയറുവാൻ സാധിക്കുന്നു.
പിന്നെ കുട്ടികളൊക്കെ ഒട്ടും ക്ഷീണമില്ലാതെയാണ് ഇവിടെ കയറുന്നത്.
അടിവാരത്തു നിന്നുള്ള കുരിശിൻ്റെ വഴിയാണിത്. വളരെ വീതി കുറഞ്ഞ സ്ഥലങ്ങളും നമുക്കിവിടെ കാണാം. ഇവിടെ എത്തിയപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ മഴ പെയ്യാൻ തുടങ്ങി.
ഇവിടെ ചെറുപ്പക്കാരെ കൂടാതെ ഏറെ പ്രായമായ ആൾക്കാരെയും നമുക്കിവിടെ കാണാനാവുന്നു.
ഇപ്പോൾ നമ്മ അടിവാരത്തു നിന്നും കുരിശിൻ്റെ വഴി ചൊല്ലി വരുന്ന പ്രാർത്ഥനാ ഗ്രൂപ്പിൻ്റെ ഒപ്പം എത്തി. ഇനി നമുക്ക് അവരൊപ്പം പോവാം.
ഇന്ന് മഴ ആയതിനാൽ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല മല കയറാനായിട്ട്. കുറച്ച് വിശ്വാസികളൊക്കെ നേരത്തെ കൂട്ടി മല കയറി ഇറങ്ങുന്നവരാണ്. തിരിച്ചു പോകാനുള്ള ബസ്സിൻ്റെ സമയം നോക്കി വേഗം കയറി ഇറങ്ങുന്നു.
നോമ്പ് കാലങ്ങളിൽ വിശ്വാസികൾ കൂട്ടമായി വന്ന് കുരിശിൻ്റെ വഴി ചൊല്ലി മല കയറുന്ന കാഴ്ചയും നമുക്കിവിടെ കാണാനാവുന്നു.
13-ാം സ്ഥലത്തിൻ്റെ തൊട്ടടുത്തായി കുടിവെള്ളത്തിന് ടാങ്ക് സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാം. ആവശ്യക്കാർക്ക് അതെടുത്ത് കുടിക്കാവുന്നതാണ്. എല്ലാ വെള്ളിയാഴ്ചയും മുടങ്ങാതെ മല കയറുന്ന ഒരു അമ്മൂമ്മയും നമുക്കിവിടെ കാണാം. നമ്മൾ മുകളിലത്തെ പള്ളിയിലേക്ക് എത്താറായിട്ടോ. ഈ വളവ് അങ്ങോട്ട് തിരിഞ്ഞാൽ നമുക്ക് മുകളിലത്തെ പള്ളി കാണാൻ സാധിക്കും. ഇവിടെ എത്തിയപ്പോഴേക്കും മൊത്തം കോട നിറഞ്ഞ അന്തരീക്ഷമായി. വിശ്വാസികൾ കൊണ്ടുവന്ന വലിയ കുരിശുകളും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. നോമ്പ് കാലങ്ങളിൽ ധാരാളം വിശ്വാസികൾ എത്തുന്ന ഒരു സ്ഥലം കൂടിയാണിത്.
തീർത്ഥാടനങ്ങൾ എല്ലായ്പ്പോഴും മനസ്സിന് സന്തോഷവും സമാധാനവും നൽകുന്ന ഒന്ന് തന്നെയാണ്.
50 നോമ്പിൻ്റെ എല്ലാ ദിവസവും ഒന്നിലധികം കുർബാനകൾ കുരിശുമുടിയിൽ അർപ്പിക്കാറുണ്ട്. മഴയും നനഞ്ഞുകൊണ്ട് കുരിശിൻ്റെ വഴി ചൊല്ലി വരുന്ന കുറേ വിശ്വാസികളെയും നമുക്കിവിടെ കാണാൻ കഴിയുന്നു.
കുട്ടികളുമായി ധാരാളം ഫാമിലീസും മല കയറുന്ന കാഴ്ചയും നമുക്കിവിടെ കാണാം. പല ദിവസങ്ങളിലായി എടുത്ത വീഡിയോ ആണ് ഞാൻ ഇനിയുള്ള ഭാഗങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ മുകളിലത്തെ പള്ളിയിലേക്ക് എത്തിയിട്ടാ. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 3000 അടി ഉയരത്തിലാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇതാണ് മലമുകളിലെ ആ കൊച്ചു ദേവാലയം. ഏറെ സുന്ദരമായിരുന്നു ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ നമുക്ക് ആ കാഴ്ചയിലേക്കൊന്ന് പോയി വരാം.
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
മനസ്താപ പ്രകരണം.
എന്റെ ദൈവമേ, പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു. അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു. എന്റെ പാപങ്ങളാൽ എന്റെ ആത്മാവിനെ അശുദ്ധമാക്കിയതിനാലും സ്വർഗത്തെ നഷ്ടപ്പെടുത്തി നരകത്തിന് അർഹനായി തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു. അങ്ങയുടെ പ്രസാദ
ഞാനിവിടെ ഒരു സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ഒത്തിരി അനുഗ്രഹം ലഭിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. മാതാവിനോട് ഞാൻ ഒത്തിരി അനുഗ്രഹം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു 6-7 വർഷമായിട്ട്
സമയത്ത് എനിക്ക് പല പനി പിടിച്ച് കിടക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ മഴ കൂടിയിട്ട് ഞാൻ ഛർദി പ്രാവശ്യം മഴ.
ദൈവത്തെ മഹത്വപ്പെടുത്താം. കർത്താവിനോട് വിശ്വാസപൂർവം പ്രാർത്ഥിക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കും. എന്താണ് നടക്കാത്തത്? നമ്മുടെ വിശ്വാസം ഏത് തരത്തിലാണെന്നൊന്ന് നമ്മൾ ശ്രദ്ധിച്ചു നോക്കണം. അപ്പോഴാണ് നമുക്കറിയാം. അടുത്ത സാക്ഷ്യം കേൾക്കാം. ഹല്ലേലൂയ.
ഒരു പഠിപ്പുണ്ടെങ്കിൽ അത് പ്രസവത്തോടുകൂടി മാറുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അവന്റെ പ്രസവം കഴിഞ്ഞു.
ഇല്ലാത്തതുകൊണ്ട് തന്നെ സൗദി അറേബ്യയിലെ സകലോ കമ്പനി എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ എനിക്ക് ശരിയായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മരിച്ചു കഴിഞ്ഞ് തിരിച്ചു വന്ന ഞങ്ങളുടെ അച്ഛയാണ് ഈ സ്ഥാപനം ചെയ്യുന്നത്. അപ്പോൾ ദൈവം തന്ന അനുഗ്രഹത്തിന് പ്രത്യേകിച്ച് മാതാവിനും നമ്മുടെ തോമാശ്ലീഹായ്ക്കും നന്ദി പറയുന്നു. ഇനിയുള്ള കാര്യങ്ങൾ
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഉയർത്തി കരങ്ങളടിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ. അടുത്ത സാക്ഷ്യം കേൾക്കാം.
എൻ്റെ പേര് അൽഫോൻസ മരിയ. ഞാൻ
കൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. മിശിഹായുടെ സ്നേഹിതരും വിശ്വാസികളുമായ എല്ലാ ഭരണകർത്താക്കളെയും സദ്വിശ്വാസത്തോടെ മരിച്ച് ഈ ലോകത്തിൽ വേർപെട്ടുപോയ എല്ലാവരെയും അനുസ്മരിക്കുവിൻ. മിശിഹായുടെ കൃപയാൽ ഈ ബലി നമുക്ക് സഹായത്തിനും.
അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ
അവൻ്റെ കുഞ്ഞിൻ്റെ അമ്മ പറഞ്ഞു, ഇത്രമാത്രം നമ്മൾ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഇപ്പോൾ കാലും പൊട്ടി പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയാണ്. ഇങ്ങനത്തെ അവസ്ഥയിൽ എപ്പോഴും ഇങ്ങനെ ദൈവത്തിലേക്ക് അടുക്കും തോറും ഇങ്ങനെ ഓപ്പറേഷൻ ഈശോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഈശോ അത് ക്രമീകരിച്ചു തരും. അത് നമ്മളുടെ ആരുടെയും കുറവുകൊണ്ടല്ല, ദൈവം അത് ആഗ്രഹിക്കുന്നു. കൂടുതൽ വിശുദ്ധീകരിക്കപ്പെടുന്നതിന് വേണ്ടി.
പദ്ധതി എന്താണ് എന്ന് നമ്മൾ ചോദിക്കണം. ഹല്ലേലൂയ. ഇനി എൻ്റെ കുറവുകൾ, നമ്മുടെ കുറവുകൾ പരിഗണിക്കാനായിട്ട് കർത്താവിന്റെ മുമ്പിൽ നിയോഗം വെക്കുമ്പോൾ ഉൽപ്പത്തിയിൽ നമ്മൾ കാണുന്നുണ്ട് ഹായേലും ഹാബേലിനെ, ആദത്തിന് ഹബേലിനെ. ഈ ആദവും ഹബയും നിലയാണ് ഇറക്കിയത്. എല്ലാവരും പറയും ഈശോയ്ക്ക് പിതാവിന് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് അവരവിടെ നിന്ന് ഇറക്കി. ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, വാഗ്ദാനം നൽകി തന്നെയാണ്. അവരുടുത്തത് ഏതലയാ? ഉലവേല കൊണ്ടാണ്. പക്ഷെ കർത്താവ് കൊടുത്തത് ഒരിക്കലും കീറാത്ത തൊകുലുകൊണ്ടുള്ള ഉടാടിയാണ് ഉടുപ്പിച്ചത്. ഹല്ലേലൂയ. ഒന്ന് ശ്രദ്ധിച്ചേ, ഹല്ലേലൂയ. പിന്നെ എന്തിനാണ് ആദത്തിനെയും ഹവയെയും പുറത്തിറക്കിയത്? ഏദൻതോട്ടത്തിൽ എന്തിനാ പുറത്തിറക്കിയ? എന്തിനാ പുറത്തിറക്കിയ?
ചുറ്റും കോടമഞ്ഞിലങ്ങനെ മൂടി പുതച്ച് കിടക്കുകയാണ്. എന്തു ഭംഗിയാണല്ലേ കാണാനായിട്ട്.
ലാസറിന് ജീവൻ നൽകി ഉയർപ്പിച്ചതുപോലെ പാപം
ജീവിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമെന്ന് ഞങ്ങൾ യാചിക്കുന്നു. അതിന്റെ ദുർവാസനകളെയും അങ്ങയോട് കൂടെ ക്രൂശിക്കുന്നതിന് ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ യാചിക്കുന്നു.
ചോദിച്ചു, അവനെ അടക്കിയിരിക്കുന്നത് എവിടെയാണ്? അവർ അവനോട് പറഞ്ഞു, കർത്താവെ, വന്ന് കാണുക. യേശു കണ്ണീർ പൊഴിച്ചു.
കർത്താവായ മിശിഹായെ, അങ്ങേ കൃപയാൽ ഞങ്ങളെല്ലാം രക്ഷിക്കുകയും അങ്ങേ ശാന്തിയും സമാധാനവും ഞങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യണമെന്ന് ഞങ്ങൾ.